നമസ്കാരം. ഇത് Kumbalam ടോൾ പ്ലാസേൻ്റെ അടുത്തുള്ള നമ്മളുടെ പ്രൊജക്റ്റാണ്. അതിലിപ്പോൾ പ്ലാസ്റ്ററിങ്ങിൻ്റെ സ്റ്റേജ് കഴിയാനായി നിൽക്കുകയാണ്. നമ്മളിത് ഉള്ളും പുറം എല്ലാം പ്ലാസ്റ്ററിങ്ങാണ് ചെയ്തത്. കാരണം ഇവർക്ക് പുട്ടി വേണ്ടാന്ന് പറഞ്ഞു, ഉള്ളും പ്ലാസ്റ്ററിങ്ങിനെ മതി പറഞ്ഞു. അപ്പോൾ നമ്മൾ പ്ലാസ്റ്ററിങ്ങാണ് ഉള്ളും ചെയ്ത് കൊടുത്തത്. ഇനിയിപ്പോൾ മുകളിൽ ആ ഒരു ഷോവാളും, അതായത് പാരപ്പറ്റും അതിൻ്റെ മുകളിലൊരു ഷോവാൾ വരുന്ന പോലത്തെ ഒരു വർക്കും കൂടി ബാലൻസ് ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് ഫ്രണ്ടിലെ തേപ്പ് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അതൊന്ന് ചെയ്താൽ നാളത്തോട് കൂടിയിട്ട് തേപ്പിൻ്റെ കംപ്ലീറ്റ് വർക്കും തീരും. ചെറിയൊരു വീടാണ്. അപ്പോൾ അതേപോലെ തന്നെ നോർമൽ എല്ലാ വീടിനും ചെയ്യുന്ന പോലെ തന്നെ അതിന് പ്ലംബിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ കോൺക്രീറ്റിൻ്റെ ഷോവാളായിരുന്നു. അപ്പോൾ അതിലൊരു ടാപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് പ്ലംബ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാ രീതിയിലും നോർമൽ ചെയ്യണ രീതിയിൽ നമ്മളെ ചുമരിലും പ്ലംബിങ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞപ്പോൾ ഈ ഒരു തിക്നെസ്സാണ് വാൾ തിക്നെസ് വരിക. ഈ എത കെട്ടിയ ഇത്രയേ ഉള്ളൂ ഇവർക്ക് സ്ഥലം. അതായത് കറക്റ്റ് സൺഷെയ്ഡിൻ്റെ സെയിം ഇത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇനി ഫ്രണ്ടേജിലൊക്കെ ഇതേപോലെ ഇത്ര മണ്ണിട്ട് പൊങ്ങാനുള്ള സ്ഥലമാണ്, കണ്ടില്ലേ. കാരണം ഒരു രണ്ട് വരി കല്ലിട്ടിട്ട് അതിൽ ഈ സ്റ്റെപ്പ് കാണുന്നതിൻ്റെ അടിയത്തെ സ്റ്റെപ്പിൻ്റെ ഒരു പകുതിയോളം മണ്ണിൽ കവറാവാനുള്ളതാണ്. ഈ സൈഡിൽ ചെറിയൊരു ക്രോസ് ഉണ്ടായിരുന്ന സ്ഥലത്തിന്, അത് കാരണം കൊണ്ട് നമ്മളതൊരു 3 കട്ടിങ് ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം ബാക്ക് സൈഡ് വീതി കമ്മിയും ഫ്രണ്ട് സൈഡ് വീതി കൂടുതലുമാണ്. വലിയ രീതിയിൽ കട്ടിങ് വരാനുള്ള കാരണം അതുകൊണ്ടാണ്. കറക്റ്റ് സ്ക്വയർ പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു കട്ടിങ് ഇല്ലാണ്ട് ചെയ്യായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടില്ല. അപ്പോൾ ഈ കട്ടിങ് വരുകൊണ്ടാണ് നമ്മൾ അടുക്കളേൻ്റെ ഒക്കെ അവിടെ എത്തിയപ്പോഴേക്ക് സ്പേസ് കുറച്ച് കമ്മിയായത്. അധികമൊന്നുമില്ല, ഒരു 8 ഇഞ്ച് 8 ഇഞ്ചിൽ ഓരോ കട്ടിങ്ങാണ് വരുന്നത്. ബാക്ക് സൈഡിൽ ഇവിടെ മണ്ണിട്ട് കവർ ചെയ്യാനുള്ളതാണ്. ഇതാണ് വേസ്റ്റ് കുഴി, മറ്റേ കക്കൂസ് ടാങ്കൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കവർ ചെയ്ത് പോകാനുള്ളതാണ്. ഇത്രയും മണ്ണിട്ടിട്ട് ഫില്ല് ചെയ്യണം. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ചെറിയൊരു ബേ വിൻഡോ കൊടുത്തിരുന്നു. ബേ വിൻഡോ ഇപ്പോൾ പ്ലാസ്റ്ററിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു ഇതിലാണ് വന്നിരിക്കുന്നത്. ഇനി പെയിൻറ്റിങ് എല്ലാം കഴിയുന്ന സമയത്ത് അതിൻ്റെ ഒരു ലുക്ക് വേറെ ഉണ്ടാവും. സിറ്റ് ഔട്ടിൽ നമ്മൾ സ്റ്റെപ്പിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ഷോവാൾ ഇറക്കി വെച്ചിരുന്നു. ആ ഷോവാളിൻ്റെ, അതായത് ഞാൻ പണ്ടേ പറഞ്ഞിരുന്നു സൺഷെയ്ഡ് അത്രയും പ്രൊജക്റ്റ് ചെയ്ത് നിർത്തി. കാരണം ഈ രണ്ട് സ്റ്റെപ്പ് നനയാത്ത രീതിയിൽ ഇവിടെ നമ്മളൊരു റൗണ്ട് വെച്ചെടുത്തിട്ട് അതിനൊരു ഭംഗി കൂട്ടാൻ വേണ്ടി വെച്ചതാണ്. ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളത് ഫുള്ള് വർക്ക് കഴിയുന്ന സമയത്ത് നമുക്ക് നോക്കാം. കാരണം വളരെ പരിമിതിയുള്ള സ്ഥലമാണ്. 650 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഈ ഒരു സിറ്റ് ഔട്ട് ഇതൊരു ഹാള്, 3 ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂം. ഈ ഫസ്റ്റ് ബെഡ്റൂമിലാണ് നമ്മൾ ആ ബേ വിൻഡോ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലേക്കും അത് 5 പൊളീൻ്റെ ഒരു ജനലാണ് ബേ വിൻഡോ ആക്കി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലേക്കും ഇവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വഴി അതാണ്. അപ്പോൾ ആ വഴിയിൽ ഫ്രണ്ടിൽ വരണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹാൾ അത്യാവശ്യം നല്ല നീളമുണ്ട്. പിന്നെ ഈ സ്റ്റെപ്പ് ഇപ്പോൾ മുകളിലേക്ക് എടുക്കണില്ലെങ്കിൽ കൂടി ഈ സ്റ്റെപ്പ് അവർക്ക് ഇരിക്കാനായിട്ടും ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് ഹാളിൻ്റെ ഒരു സ്പേസ് പോകണില്ല. ഈ ഒരു കോർണറിലായിട്ട് ചെറിയൊരു ഡൈനിങ് ടേബിൾ ഇടാൻ പറ്റും. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാം പ്ലാസ്റ്ററിങ് എല്ലാം കഴിഞ്ഞ് ബെഡ്റൂമിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്. നമ്മൾ പ്ലംബിങ് ചെയ്യുമെന്ന് പറയണത് ഈ രീതിയിലാണ് നമ്മൾ പ്ലംബിങ് ചെയ്യുക. ഇതിപ്പോൾ വാഷ് ബേസിനുള്ളതാണ്. ഓൾറെഡി ചുമരിൽ നമ്മൾ പ്ലംബിങ് എല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. പ്ലാസ്റ്ററിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്ലംബിങ് ചെയ്യുക. അതേപോലെ ഇത് മൂന്നാമത്തെ ബെഡ്റൂം. 650 സ്ക്വയർ ഫീറ്റ് ആവുകൊണ്ട് ഈ ഒരു സൗകര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ഏകദേശം 9, 9.5-ൻ്റെ ബെഡ്റൂംസാണ്. ഒരു ബെഡ്റൂം മാത്രം 10 9 ഉണ്ട്. പിന്നെ ഇതിൽ വരുന്നത് ഇങ്ങനത്തെ ഒരു കിച്ചണും വരുന്നുണ്ട്. ഇതാ ബാക്കിൽ സ്ഥലത്തിന് ക്രോസായ കാരണം കൊണ്ടാണ് കിച്ചൺ വീതി കുറച്ച് കമ്മിയായത്. കാരണം നമുക്കുള്ള സ്ഥലത്തല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ കുഴപ്പമില്ല. ഇവർക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ പുറത്തേക്ക് എടുക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു വർക്ക് ഏരിയ എടുത്തു കഴിഞ്ഞാൽ ഇതൊരു ചെറിയ കിച്ചണാക്കിയിട്ട് ഉപയോഗിക്കാം. വെളിച്ചം നല്ല പ്രശ്നം ഉണ്ടാവും, അതിന് രക്ഷയില്ല. ഇത്രയാണ് അപ്പോൾ നമ്മൾ ഈ 650 സ്ക്വയർ ഫീറ്റുള്ള വീടിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളത്. സ്റ്റെയർ കയറി മുകളിൽ പോയി കഴിഞ്ഞാൽ ഓപ്പൺ ടെറസ് നമുക്കിപ്പോൾ താൽക്കാലികമായിട്ട് ഉപയോഗിക്കാം. ഇനി ഫ്യൂച്ചറിൽ അവർക്ക് റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നല്ല അടിപൊളി 2 ബെഡ്റൂം എടുക്കാനും പറ്റും. പാരപ്പറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.